ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊളംബിയയിലാണ്, സിബുന്തോയ് എന്ന് പറഞ്ഞിട്ടുള്ള വില്ലേജിലാണ്. സോ ഇന്നലെ അവിടെ റൂം എടുത്ത് നിന്നിട്ട് ഞാൻ ചെക്കൗട്ട് ചെയ്തിട്ട് ഇറങ്ങി. ഇനി ഞാൻ നേരെ പാസ്തോയിലേക്കാണ് പോകുന്നത്. ചെറിയ മഴക്കാറുണ്ട്, പൊടിമഴ പെയ്യുന്നുണ്ട്. ഞാൻ എടുത്തു വെച്ചേക്കാണ് ബാഗിൽ റെയിൻ കോട്ടെല്ലാം, എടുക്കേണ്ടി വരും തോന്നുന്നു. ഇവിടെ ഹൈ ആൾട്ടിറ്റ്യൂഡാണ്, അതുകൊണ്ട് തന്നെ ഞാൻ നടക്കുമ്പോൾ സ്പീഡിൽ നടക്കുമ്പോൾ നല്ല ബ്രീത്തിങ് ഇഷ്യൂ പോലെ തോന്നാം. ഇവിടെ കാണുന്നെല്ലാം കരിമ്പിൻ്റെ കൃഷിയാണേ. ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ലിഫ്റ്റൊന്നും കിട്ടിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഒരു വണ്ടി പോകുന്നുള്ളൂ, അതും ഇവിടെ തൊട്ടപ്പുറം വരെ. ഞാൻ അങ്ങനെ സ്ലോലി സ്ലോലി നടന്നു പോകുന്നു. ഇതിൻ്റെ ആ ഒരു ബാക്കിലെല്ലാം കണ്ടില്ലേ, നല്ല പച്ച കളറുള്ള മലയാണ്. ഇപ്പം ഈ റോഡ് നല്ലത്, കുറച്ച് കഴിയുമ്പോൾ റോഡ് മോശമാവും തോന്നുന്നു. ഈ ടൗണിലേക്കുള്ളത് മാത്രമായിട്ടുള്ള റോഡാന്ന് തോന്നുന്നു. Gracias. Sí, Pasto. Sí, sí. Pasto എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. പാസ്തോയിലേക്ക് തന്നെ കുറച്ചൊക്കെ ദൂരമുണ്ട് പോവാനായിട്ട്. ഇപ്പതേ പൊടിമഴയെല്ലാം ഇങ്ങനെ പെയ്ത് ഇതിൽ കാണാൻ പറ്റുന്നുണ്ടാവും ചെറിയ ചെറിയ തുള്ളികളായിട്ട്. ഇത് ഈ വഴി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോ കണ്ണിനിങ്ങനെ കുളിരാണ്, നല്ല രസാ, ബോറടിക്കേയില്ല നമുക്കിങ്ങനെ കാഴ്ചകൾ കണ്ടിട്ട്. ഇതുപോലത്തെ റോഡാണെങ്കിൽ അടിപൊളിയാ. പക്ഷെ എനിക്കൊന്ന് കുറച്ച് കഴിയുമ്പോ ഈ റോഡെല്ലാം മാറി മോശമായിട്ടുള്ള റോഡായിരിക്കും ഉണ്ടാവാന്ന്. ഇവിടെ എല്ലാം നോക്ക്, പ്ലെയിൻ ആയിട്ട് കിടക്കുന്നൊരു സ്ഥലം. കുറെ സ്ഥലത്തെല്ലാം കൃഷി ഉണ്ടായിരുന്നു, പക്ഷെ ഇവിടെ ഒന്നും കൃഷിയൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ വെറുതെ കിടക്കുന്നൊരു പച്ചപ്പ്. അവിടെ നോക്ക്, ദൂരെ കണ്ടോ, എന്തോ ഇങ്ങനെ ഇങ്ങനെ കുത്തു കുത്തു പോലെ ആക്കി വെച്ചേക്കണ്. അതെന്താ സംഭവം, അതാണ് ഞാൻ ആലോചിക്കുന്നത്. കണ്ടാ ആ മലയിലെല്ലാം കൃഷി ചെയ്തേക്കുന്ന ഞാൻ തോന്നുന്നു, പക്ഷെ ഇങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ച പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നോക്കി, നല്ല രസമുണ്ട് അത് കാണാൻ, ദൂരെ നിന്നെല്ലാം കാണുന്ന സമയത്ത്. പോകുന്ന വഴി റോഡൊക്കെ അടിപൊളിയായിട്ടുണ്ട്, ഇപ്പോ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഫുള്ള് കോട മൂടിയിട്ടുള്ളേ, നമുക്ക് എല്ലാവിടെയും കോടയാ. ഇത് കുറച്ച് വലിയ വണ്ടി ആയതുകൊണ്ട് തന്നെ നല്ല സ്ലോ ആയിട്ടാ പോകുന്നത്. ഞാനിപ്പോ പോകുന്ന വഴിയിൽ എനിക്കിങ്ങനെ ചെവി ഇതാവാ. നമ്മളിങ്ങനെ ഫ്ലൈറ്റിലെല്ലാം പോകുമ്പോ നമുക്ക് ചെവി ഇതാവൂലേ, ഹൈറ്റിൽ കൂടുമ്പോഴും ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡ് ചെയ്യുമ്പോഴും, അതുപോലെ എനിക്ക് ഇവിടെ ഉള്ളത്. ഞാനപ്പോ ChatGPT-യില് കറക്റ്റ് ലൊക്കേഷൻ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തു. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ നോക്കിയപ്പോ എത്ര കണ്ടെന്നറിയോ? 11,500 ഫീറ്റും പിന്നെ മീറ്റേഴ്സ് 3600 മീറ്റേഴ്സ് എല്ലാം ഞാൻ കണ്ടത്. ഓക്കെ ഓക്കെ. ആ ഒരു ചെടി അവിടെ. കെ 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 ആ Comida?
Frailejón.
No, just a plant. ഞാനിങ്ങനെ ആളുടെ അടുത്ത് ട്രാൻസ്ലേറ്റിൽ ഓരോന്ന് സംസാരിച്ചു പോവാ. പക്ഷെ ഈ ഏരിയ എത്തിയപ്പോ ട്രാൻസ്ലേറ്റ് ഉണ്ടായിട്ട് കാര്യമില്ല, കാരണം ആള് വണ്ടി ഓടിക്കാണ്ട് ടൈപ്പ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് നെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ വോയിസ് റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നോക്ക്, അപ്പൊ പോകുന്ന വഴിക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ്സ് എല്ലാം കാണുന്നുണ്ട്. അത് കണ്ടപ്പോ ഞാൻ ചോദിച്ചത് അതെന്താ സാധനം എന്നാണ് ചോദിച്ചത്, പക്ഷെ മനസ്സിലായില്ല. എന്റെ ചെവി നല്ല ഇതാവുന്നുണ്ട്. ഞാൻ ആലോചിക്കുന്നുണ്ട്, എനിക്ക് നടക്കുമ്പോ എല്ലാം ബ്രീത്തിങ് എല്ലാം നല്ല ഡിഫറൻസ്. 3600 മീറ്ററിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ബ്രീത്തിങ്ങിന്റെ ഇഷ്യൂസ് വരാതിരിക്കൂലല്ലോ, എന്തായാലും അങ്ങനെ ഉണ്ടാവും.
നോക്ക്, നല്ല രസമുണ്ട്. ഇവിടൊക്കെ നോക്ക്, എന്ത് രസാന്നറിയോ കാണാന്. റോഡാണെങ്കിലും അടിപൊളിയാണ്. ഇനിയിപ്പോ ഒരു 1 അവറിൽ എന്തായാലും എത്തും. നമ്മൾ സ്ലോ ആയിട്ട് പോകുന്നോണ്ട്, അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിൽ എത്തേണ്ടതാണ്. അത്ര ദൂരേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല രസമുണ്ട്. ഇവിടെ എല്ലാം പശുവിനെല്ലാം കാണുന്നത്. ഇവിടെ ഓരോ പൂക്കൾ കണ്ടോ, പൂക്കളെല്ലാം നല്ല രസമായിട്ടുണ്ട് റോട്ടിലെല്ലാം ചുമ്മാ ഇങ്ങനെ പോണ വഴിക്കെല്ലാം. പിന്നെ ചെറിയ ചെറിയ വീടുകളുണ്ട്. ആ വീടൊക്കെ അവരിങ്ങനെ നല്ല പോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. അതെല്ലാം കാണാനും അടിപൊളിയായിട്ടുണ്ട്. നല്ല രസമില്ലേ ഈ ഒരു വഴിയിൽ ഇങ്ങനെ പോകുന്നത്? ആ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോ കണ്ട കാഴ്ചയാണിത്. ഇത് നോക്ക്, നമ്മളെ എന്തോ ഒരു സാധനമാണ്, ഗിനിപ്പന്നി എന്താ അതിനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. എലിയൊക്കെ പോലത്തെ എലിന്റെ ഒരു വലിയ ഇത് സംഭവമാണ്. അതിന്റെ കൈ കണ്ടില്ലേ, കയ്യിലെല്ലാം നഖമുണ്ട്, ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ കോല് കുത്തിയിട്ട് അവര് ഗ്രില്ല് ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇതാണ് ഇവിടെ മേടിച്ചിട്ടുള്ളത്. ആളും ആ സെയിം ആണ് മേടിച്ചിട്ടുള്ളത്. ആളാണ് അത് മേടിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കും അതന്നെ മതി എന്ന് പറഞ്ഞു. എന്താന്നറിയില്ല, എന്തോ ഒരു മധുരമുള്ള ഷുഗർ കെയിന് ചൂടാക്കിയിട്ടുള്ള എന്തോ ജ്യൂസാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ട്രാൻസ്ലേറ്റിൽ സംസാരിച്ചപ്പോ.
No me quiero arepa.
പിന്നെ ആ ചീസ് വെറുതെ കഴിക്കാൻ ഇത് എന്തോ തമാലിസ്, തമാലിസ് മൈസ് മൈസ്
Cámbiamela con arepa.
Sí, ese es de maíz.
C C C. ആ ആള് വേറെ എന്തോ ഒരെണ്ണം കൂടെ മേടിച്ചിട്ടുണ്ട്. കേ കേ കേ
Tamal de harina.
പോയോ പോയോ സെർദോ Arena Arena
Harina. Harina.
Hojandra se llaman arepas.
അരേപ്പ C എന്തോ പറയുന്നു.
Ujú.
ഇതെല്ലാം ഇവിടെ ഈ ഏരിയയിലെ ട്രഡീഷണൽ ഫുഡാണ്. പക്ഷെ ഈ ഫുഡ് ആക്ച്വലി ഇത് മെയിൻ ആയിട്ട് ഉള്ളത് ഇവിടെയാണ്, പെറൂലാണ്. പെറൂല് പോകുമ്പോ ഇത് പ്രധാന ഭക്ഷണമായിട്ട് അവിടെ കാണാൻ പറ്റും. ഈ കുടിക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് ഷുഗർ കെയിൻ്റെ ഒരു ജ്യൂസ് ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിലും ഇത് ആക്ച്വലി പനേല എന്ന് പറഞ്ഞ ശർക്കര ഇട്ടിട്ട് പിന്നെ അതിൽ കോണിന്റെ എന്തോ സിറപ്പോ എന്തൊക്കെയോ ഒഴിച്ചിട്ടുള്ള സംഭവം. ഭയങ്കര ഹെൽത്തി നാച്ചുറൽ.
Tiene hueco esta sartita, ¿no?
ഈ തണുത്ത് വറക്കുന്ന സമയത്ത് ഇത് കുടിക്കുമ്പോൾ നല്ല സുഖമുണ്ട്. നല്ല തണുപ്പാണ്, മഴയും പെയ്തോണ്ടിരിക്കുന്നുണ്ട്.
¿Cómo se llama la sartita que era tuya?
ഇവിടെ ദാ ഓരോരുത്തർ ഫുഡെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
¿El sobrino? ¿Qué se dice ella?
എനിക്ക് പക്ഷെ ഇത് ഈ ചീസ് ഇഷ്ടപ്പെട്ട്, പക്ഷെ ആ തമാലിസ് പോലത്തെ ആ സാധനം ഇഷ്ടപ്പെട്ടില്ല.
La una se casó, ya tiene un niño. La otra es enfermera en
പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറയുന്നത് പെറുവിലെല്ലാം പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇത് കാണാം. ഞാൻ പറഞ്ഞു ഇത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നതെന്ന്.
La otra trabaja en
Google ചെയ്തിട്ട് നോക്കട്ടെ ഞാൻ ഇതിന്റെ പേരെന്തായിരുന്നു, മറന്നുപോയി.
en Vía.
നമുക്കിവിടെ നമ്മുടെ നാട്ടില് കോയമ്പത്തൂർ ആ സൈഡിലെല്ലാം ഉണ്ട്, മടമുതല സംതിങ് ലൈക്ക് that പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ ചില്ലും കൂട്ടിലിട്ട് വെച്ചേക്കുന്നത് പോർക്കാണ്. പോർക്കിന്റെ സ്കിന്ന് ഫ്രൈ ചെയ്തിട്ടുള്ളതാണ്. അത് നല്ല ടേസ്റ്റാ, ഭയങ്കര ക്രിസ്പി ആയിരിക്കും. അവസാനം ഞാൻ അതിന്റെ പേര് കണ്ടുപിടിച്ചു, ഗിനിപ്പന്നി. ഗിനിപ്പന്നി എന്ന് മലയാളത്തിൽ പറയും. ഗിനിപ്പന്നി ആൻഡ് ഗിനി പിഗ് അങ്ങനെ പറയാം. ഗിനിപ്പന്നി മലയാളത്തിൽ ഗിനിപ്പന്നിയാണ്.
പക്ഷെ നമ്മളങ്ങനെ കഴിക്കൊന്നുമില്ല എന്ന് തോന്നുന്നു ഒരുപാട് ഗിനിപ്പന്നി. ഇവിടെ നോക്ക്, കളർഫുള്ളും വൈറ്റും ഒക്കെ ആയിട്ടുള്ള എന്തോ ഒരു സ്നാക്കാണ്. ഡൊണട്ടൊക്കെ പോലെ ഇങ്ങനെ വൈറ്റ്. ഇവരെന്താണ് എന്തോ ക്രീമാക്കി വെച്ചേക്കാന്ന് തോന്നുന്നുണ്ട് വിൽക്കാൻ. ഇവിടെ ഒക്കെ ഓരോ എനർജി ഡ്രിങ്കും കുടിക്കാനുള്ള വെള്ളങ്ങളൊക്കെ കളർഫുൾ ആയിട്ടുള്ള സംഭവങ്ങളാണുള്ളത്. തന്നെ അടിപൊളി. നോക്ക്, ഈ ഒരു റെസ്റ്റോറന്റ് കാണാൻ എന്ത് രസാ. പൂക്കളൊക്കെ ആയി ആ ഒരു പഴയ ടൈപ്പ് ഓട് വീടെല്ലാം കെട്ടി. ഓ, അങ്ങോട്ടെല്ലാം സ്വർഗം, വേറെ ഏതോ സ്ഥലം, അടിപൊളി. ഇവിടെ ഒന്നും പക്ഷെ ടൂറിസ്റ്റുകൾ ഇതുവഴിയൊന്നും പോകുന്നേ ഇല്ല. ഞാൻ മാത്രമായിരിക്കും ചിലപ്പോ പോയിട്ടുണ്ടാവും. ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് ഞാൻ മാത്രമായിട്ടും വന്നിട്ടുണ്ടാവാ. പക്ഷെ എന്ത് രസാ. നമ്മളെ നാട്ടിലെല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഇത് എത്രയോ ടൂറിസ്റ്റ് സ്ഥലമായിട്ട് മാറിയിട്ടുണ്ടാവും, ഉറപ്പായിട്ടും മാറിയിട്ടുണ്ടാവും. നോക്ക്, കണ്ടില്ലേ, അടിപൊളിയാണ്. അവിടേക്ക് നോക്ക്, എന്ത് രസാന്നറിയോ. അയ്യോ, കണ്ണോണ്ട് അത് കാണുമ്പോ മനസ്സിലാവുന്നില്ല കേട്ടോ ശരിക്ക്. വീഡിയോയിൽ കാണുന്ന സമയത്ത് അത് കൊറേ ദൂരെയാണ്. ഞാൻ സൂം ചെയ്ത് സൂം ചെയ്താണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ഇപ്പൊ ഈ സൈഡിൽ കൂടെ വരുമ്പോ വേണേ കുറച്ചൊക്കെ കാണേ. എന്റെ അമ്മോ, ഇതെന്താ ഇത്, സ്വർഗാണോ? നോക്കിയേ, ശരിക്കും നോക്ക്. അയ്യോ, ഇത് കണ്ണോണ്ട് കാണുമ്പോണ്ടല്ലോ ശരിക്കും കണ്ണിനെല്ലാം കുളിരാണ് നൽകുന്നത്. സീരിയസ്ലി ബ്യൂട്ടിഫുൾ, ഒന്നും പറയാനില്ല. അതെന്താ സ്വിറ്റ്സർലൻഡ് ആണോ? അതുപോലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കറക്റ്റ് അതുപോലെ ഉണ്ട്. നോക്ക് എത്ര ക്ലീൻ ആണ്, എന്ത് രസാ, അടിപൊളി. ഇപ്പൊ ഇങ്ങനെ മരങ്ങളുണ്ട് ഇടയിലിടയിൽ, അതുകൊണ്ടാണ് ശരിക്കും കാണാത്തത്. പിന്നെ അത് മാത്രല്ല അവിടെ എല്ലാം കോട മൂടിയിരിക്കാണ്, അതുകൊണ്ട് ശരിക്കും പോലെ കാണാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. പക്ഷെ എന്ത് രസാന്നറിയോ, ശരിക്കും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇപ്പൊ നമ്മള് കുറച്ചും കൂടെ ക്ലോസ് ആയിട്ടുണ്ട്, താഴേക്ക് താഴേക്ക് ഇറങ്ങി വന്നിട്ട്. അപ്പൊ ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നോക്കിയേ, കണ്ടാ, സൂപ്പർ അല്ലേ? പകുതി മോൾ ഭാഗത്ത് ആ മല കാണുന്നില്ല, കാരണം അത് മൂടി നിൽക്കുകയാണ്. എന്താ പറയാ, കോട മൂടിയിട്ട് ശരിക്കും കാണാൻ പറ്റുന്നില്ല. നല്ല തണുപ്പാണ്, തണുത്ത് ഐസ് ആവുന്നുണ്ട്. ഞാന് പുറത്തേക്ക് ഇങ്ങനെ കയ്യെല്ലാം ഇടുന്ന സമയത്ത് ഭയങ്കര ഫ്രീസ് ആവുന്ന പോലെയാണ്. അപ്പൊ ആൾട്ടിറ്റ്യൂഡ് മേ ബി കുറയുന്നുണ്ടാവും, കുറച്ചിങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഓ, നൈസാണ്. പാസ്തോ എന്ന് പറഞ്ഞ സ്ഥലമാന്ന് തോന്നുന്നത്. ആക്കി പാസ്തോ, പാസ്തോ സി, അത് പാസ്തോ ആണ്. പാസ്തോ പാസ്തോ ഇത്ര സൂപ്പറാന്ന് എനിക്കറിയില്ലായിരുന്നു. ഓക്കെ ഓക്കെ, അത് പാസ്തോ അല്ല കേട്ടോ, അത് വേറെ ഏതോ വില്ലേജാ. പാസ്തോ അതുകൂടെ കഴിഞ്ഞിട്ടാന്നാ പറയുന്നത്. ഇപ്പൊ ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഈ ഇത് മരങ്ങൾ സൈഡിൽ ഉള്ളോണ്ടാണ്, അല്ലെങ്കിൽ നേരെ കാണായിരുന്നു കേട്ടോ. ഷോ കേട്ടോ, എന്റെ അമ്മോ, അടിപൊളി അടിപൊളി, വേറെ ഒന്നും പറയാനില്ല, സൂപ്പർ. ദേ ഇപ്പൊ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാം. നോക്ക്, കണ്ടില്ലേ, നൈസ് ആയിട്ടില്ലേ, അടിപൊളി തന്നെയാണേ.
Toca, si apenas estoy entrando aquí a la entrada.
ഇത് ആക്ച്വലി വേറൊരു ഡിഫറെന്റ് ഇതാണ്. വീടുകളാണെങ്കിലും ആ ലാൻഡ്സ്കേപ്പ് കുറച്ച് ഡിഫറെന്റ് ആണ്.
Aquí está feo por acá.
അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ വട്ടവടയും മൂന്നാറൊക്കെ പോലെ ഫീൽ ചെയ്യും. പക്ഷെ ഇത് അതിനെക്കാട്ടിലും ബ്യൂട്ടിഫുൾ ആണ്, കൂടുതൽ നീറ്റ് ആണ്, ക്ലീൻ ആണ്, കൂടുതൽ തണുപ്പുണ്ട്. മനസ്സിലായോ? കുറച്ചും കൂടെ ഒരു ഡിഫറെന്റ് ലാൻഡ്സ്കേപ്പാ. ഞാനിപ്പോ പാസ്തോയിൽ എത്തിയിട്ടാണുള്ളത്. ആള് പറഞ്ഞ് ഈ സമയത്ത് ഇനി ഹിച്ച് ഹൈക്ക് ചെയ്യണ്ട അങ്ങനെയല്ല പറഞ്ഞു. ഇപ്പൊ സമയം ഒരു 4 മണി ആയിട്ടുള്ളൂ. പക്ഷേ ആള് പറഞ്ഞത് ഈ ടൈമിൽ ഇനി ഇതുപോലത്തെ ചുരോ അങ്ങനത്തെ വഴികളാണ്. സോ ആള് നാളെ പോപ്പോയാൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. എനിക്ക് പോപ്പോയാനിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ ഇവിടെ തന്നെ കിടന്ന് ഉറങ്ങിക്കോളാനാണ് പറഞ്ഞത്. ഇവിടെ ആള് രാവിലെ 4 മണിക്ക് പോകും. 4 മണിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ പോപ്പോയാനിലെത്തുന്നാണ് പറഞ്ഞത്. സോ ഞാനിങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കുകയാണ്. ഈ ടൈമിൽ ആള് വിടുന്നില്ല ആക്ച്വലി. ആ മഞ്ഞാന പോപ്പോയാൻ
Mañana, 4 de la mañana.
Sí.
Llegamos allá 5 de la tarde.
Sí. ലേഹോ.
Lejísimo.
അങ്ങനെയാണ് ആള് പറയുന്നത്. സോ ഞാൻ നോക്കട്ടെ എന്താ ചെയ്യാന്നുള്ളത്. ഇപ്പൊ സമയം 4 മണിയായുള്ളൂ. 4 മണി മുതൽ നാളെ രാവിലെ 4 മണി വരെ ഞാൻ എന്താ ചെയ്യാ? പിന്നെ ഇവിടെ കിടന്നുറങ്ങണം. ഇവിടെ കിടന്നുറങ്ങാൻ വലിയ ഇതൊന്നും ഉണ്ടാവില്ല. എന്നാലും കുഴപ്പമില്ല, എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും. Okay, gracias. Hola. Gracias. Bye, adios. Sí. ഞാനിവിടുന്ന് ഇറങ്ങി വണ്ടീന്ന് ഞാൻ പോവാണ്. കാരണം നല്ല തണുപ്പാ. ഇപ്പൊ ചെറിയ മഴയെല്ലാം ചാറുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഒടുക്കത്തെ തണുപ്പായിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും എനിക്ക് ഉറങ്ങാൻ. അപ്പൊ ഞാൻ വിചാരിച്ച് ഇവിടുന്ന് എങ്ങോട്ടേലും ഇപ്പൊ മൂവ് ചെയ്യാ, കുറച്ച് ദൂരം എങ്കിൽ കുറച്ച് ദൂരം മൂവ് ചെയ്യാന്ന് വിചാരിച്ചിട്ടായിരിക്കുന്നത്. പക്ഷെ എനിക്കറിയൂല ഞാൻ എവിടെ എത്തുന്നു. ഇപ്പം മഴയും കൂടെ കൂടിക്കഴിഞ്ഞാൽ പണിയാണ്. അതാണ് പോപ്പോയൻ കറക്റ്റ് ടൗണ് കാണുന്നത്. നോക്ക്, അയ്യോ മിണ്ടാൻ വയ്യ. ഞാനൊരു വലിയ കയറ്റം കയറിയിട്ടാ വന്നപ്പോ. സീന് ആൾട്ടിറ്റ്യൂഡിലോണ്ട് നടക്കുമ്പോ ടയേർഡായിക്കൊണ്ടിരിക്കുക. മഴയെല്ലാം കൂടി ഞാൻ 2 കിലോമീറ്ററായി നടക്കുന്നത്. ഈ 2 കിലോമീറ്റർ മൊത്തം കയറ്റായിരുന്നു. ഓ തീർന്നിട്ടില്ല. ഇപ്പൊ ചെറിയ കയറ്റം കുറഞ്ഞപ്പോ ഞാൻ വീണ്ടും തുടങ്ങിയത്. ഓ ഇടയ്ക്കെല്ലാം വണ്ടി വരുന്നുണ്ട്, നിർത്തുന്നില്ല എന്നുള്ളു. ഉഫ്, മഴ കൂടിയിട്ട് ജാക്കറ്റെല്ലാം നനഞ്ഞോണ്ടിരിക്കുന്നു. ഞാൻ മഴ കൊണ്ടിട്ട് ഈ ഒരു ബൈക്കിൽ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ഒരു അരമണിക്കൂറുണ്ട് ആള് പോകുന്നത്. ഒരു 20 കിലോമീറ്റർ എല്ലാം ഉണ്ട്. അപ്പൊ മഴ നനഞ്ഞിട്ടാ പോകുന്നത്. എൻ്റെ ഇതുണ്ട് ഉള്ളിലുണ്ട് റെയിൻ കോട്ടെല്ലാം, അതെല്ലാം എടുക്കണം. പിന്നെ അവിടെ ടണലെല്ലാം ഉള്ളത്, ടണലെല്ലാം കയറിയിട്ട് വേണം പോവാൻ. അവിടെ ചുറ്റും മല തന്നെയാ, പോകുന്ന വഴിയെല്ലാം ഫുൾ ഹൈ റേഞ്ച് ആണ്. അതുകൊണ്ട് അവിടെ എല്ലാം കോട ഇറങ്ങിയിട്ടിരിക്കുന്ന കണ്ടില്ലേ. ഇവിടെ ടണലിൽ എനിക്ക് തോന്നുന്നു ഒരു വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സ്പേസ് ഉള്ളൂ. അതുകൊണ്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നേ.
റെയിൻബോ ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല രസമുള്ള വഴിയിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒടുക്കത്തെ തണുപ്പും ചെറിയ ചാറ്റൽ മഴയും. സീന്, കൈയെല്ലാം ഫ്രീസ് ആവുന്നുണ്ട്, ഐസായി പോകുന്നുണ്ട്. ഞാൻ സാധാരണ ഹെൽമെറ്റ് ഒന്നും ഇല്ലാണ്ട് ആരും ലിഫ്റ്റ് തരാത്തതാണ്, പക്ഷെ ഇത് ഹെൽമെറ്റ് ഇല്ലാണ്ട് എനിക്ക് ലിഫ്റ്റ് ഉള്ളത്. ഞാനിതാ ചച്ചുഗായ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി എനിക്ക് ഇവിടുന്ന് ലിഫ്റ്റ് അടിച്ചിട്ട് വേണം അടുത്ത സ്ഥലത്തേക്ക് പോകാൻ. സോ ഞാൻ നേരെ നടക്കട്ടെ. ഇവിടെ എത്തിയപ്പോൾ തണുപ്പ് കുറഞ്ഞിട്ടുണ്ട്. ഇത് താഴത്തേക്ക് ഇറങ്ങിയിട്ടാ വന്നേ. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയായിരുന്നു. ഞാൻ ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട് ഇവിടുന്ന് ലെറ്റീസിയ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക്. ആമസോൺ ഫോറസ്റ്റ് ആണ്. സോ എൻ്റെ ചെറുപ്പം മുതലുള്ള ആഗ്രഹമാണ് ആമസോണിലേക്ക് പോകണം, ആമസോൺ കാടുകളിലെല്ലാം പോയി എന്താ പറയുക, അവിടെ എല്ലാം കണ്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണണം എന്നൊക്കെ. ഡിഫറെൻ്റ് ആയിട്ടുള്ള അനിമൽസ് എല്ലാം എന്തൊക്കെ കാണാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ അവിടെ കുറേ ട്രൈബൽ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ കാണണമെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. എനിക്കറിയില്ല, ഞാൻ എൻ്റെ ആഗ്രഹം സാധിക്കുമെന്ന് വിചാരിക്കുന്നു. മാക്സിമം ഞാൻ ട്രൈ ചെയ്യും അതിൻ്റെ ചീപ്പസ്റ്റ് ആയിട്ടുള്ള വേ. ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ അറൗണ്ട് ഒരു 10,000 അടുത്താണ് എനിക്ക് ഫ്ലൈറ്റ് ആയത്. അത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആണ്. കാലി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തു നിന്നാണ് എനിക്ക് ഫ്ലൈറ്റ്. മറ്റന്നയാണ് ഫ്ലൈറ്റ്. സോ ഇപ്പം ഞാൻ ഇവിടുന്ന് ഇനി ലിഫ്റ്റ് അടിച്ച് കാലിയിലേക്ക് പോകണം. കാലിയിലേക്ക് ഏകദേശം ഒരു 350 കിലോമീറ്റർ ഉണ്ട്. ഇന്ന് ഡേറ്റ് വരുന്നത് 17-ാം തീയതിയാണ്. സോ എനിക്ക് 19-ാം തീയതിയാണ് എനിക്ക് ഫ്ലൈറ്റ്. ലെറ്റീസിയ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഫ്ലൈറ്റ് ഉള്ളത്. അതും കണക്റ്റിംഗ് ഫ്ലൈറ്റ് ആണ്. ഞാൻ ബൊഗോട്ടയിൽ കണക്ട് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ ഒരു രാത്രി ഫുള്ളെല്ലാം പോയി കിട്ടും. കാരണം 5 മണിക്കൂർ ബൊഗോട്ടയിലുണ്ട്. വീണ്ടും റീചെക്ക് ഇൻ ചെയ്തിട്ടെല്ലാം പോകണം. കാരണം ഡൊമസ്റ്റിക് തന്നെയാണല്ലോ, അതുകൊണ്ട്. സോ ഞാൻ അവിടുന്ന് ഇങ്ങനെ നടന്ന് പോവാണ്. എനിക്ക് മറ്റന്നാ രാത്രിയാണ് ഫ്ലൈറ്റ്, അതുവരെ ടൈമുണ്ട്. ഇന്നിപ്പോൾ രാത്രിയായി, നാളത്തെ ഒരു ഫുൾ ഡേയും മറ്റന്നാ പകലും ഉണ്ട് എനിക്ക് ടൈം. അതിൽ 350 കിലോമീറ്റർ പോകണം. അതുകൊണ്ട് ഞാൻ ആക്ച്വലി വേറെ വില്ലേജിലൊന്നും ഇങ്ങനെ പോയി നിൽക്കാഞ്ഞ്. ഇവിടെ എത്തിയപ്പോൾ വെതർ തന്നെ ഫുള്ള് ചേഞ്ച് ആയിട്ടുണ്ട്. നോക്ക്, ഒരു ചെറിയ വെയിലിൻ്റെ എല്ലാം ഇത് കാണുന്നുണ്ട്. സൺസെറ്റിൻ്റെ ഒരു ഇതാണ് അവിടെ സ്കൈ എല്ലാം കാണുന്നത്. ഇവിടെ മഴേൻ്റെ ഒരു അംശം പോലും ഇല്ല. ഫുൾ ഉണങ്ങി ഡ്രൈ ആയിട്ടായിരിക്കുന്നത്. തണുപ്പുണ്ട്, പക്ഷെ ഇത്രയും നേരം ഭയങ്കര തണുപ്പായിരുന്നു. കാരണം അവിടെയെല്ലാം നല്ല തണുപ്പിൻ്റെ ഇടയിൽ മഴയും, മഴ പെയ്യുമ്പോൾ എക്സ്ട്രീം തണുപ്പാണ്. പക്ഷെ ഇവിടെ മഴയില്ലാത്തതുകൊണ്ട് ഒരു കാമായിട്ടുള്ള ക്ലൈമറ്റ്. ഓ, ഇപ്പം അവിടെയുള്ള സ്കൈ കാണാൻ നല്ല രസമുണ്ട്. ഇപ്പൊ വെയിലെല്ലാം വന്നു, പക്ഷെ അവിടെ ഇങ്ങനെ പകുതി മല ഇങ്ങനെ മറിച്ച് വെച്ചേക്കാണ്. ഞാനാണെങ്കിൽ അവിടുന്ന് നടന്ന് നീങ്ങി. ഇപ്പൊ ഇവിടെ എത്തിയപ്പോ ഫുള്ള് കേവാണ്. അതുകൊണ്ട് ഇവിടെ വണ്ടി നിർത്താൻ ബുദ്ധിമുട്ടായിരിക്കും എല്ലാവർക്കും. ചെറിയ വണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല, വലിയ വണ്ടികൾക്കെല്ലാം നിർത്തണം എന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ അവർക്ക് നിർത്താൻ പറ്റൂല.
അതാണ് പ്രശ്നം. നല്ല വ്യൂ ആണ് എന്റെ ഓപ്പോസിറ്റ് എല്ലാം. ഇതാ അവിടെ ബോർഡെല്ലാം കാണുന്നുണ്ട്. ഇതിൽ പോപ്പോയാൻ എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. പോപ്പോയാനിലേക്ക് തന്നെ 218 കിലോമീറ്റർ ഉണ്ട്. ഇപ്പൊ ദേ രണ്ട് ബസ്സെല്ലാം പോയി. അതെല്ലാം പോപ്പോയാനിലേക്കും കാലിയിലേക്കുള്ള ബസ്സാണ്. ഞാൻ ബസ് എടുക്കുന്നില്ല, എന്റെ പൈസ എല്ലാം ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ട്, കുറച്ചേ ഉള്ളൂ. ഞാൻ പിന്നെ ക്യാഷ് അവിടുന്ന് ചേഞ്ച് ചെയ്തായിരുന്നു. അപ്പം ഇനി എനിക്ക് ചേഞ്ച് ചെയ്യാൻ ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആമസോൺ പോണതിന് മുന്നേ ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് ബാങ്കിൽ ഡോളർ മാറ്റണം, എന്നാലേ ഇനി പിന്നെ ക്യാഷ് ഉണ്ടാവുള്ളൂ. പിന്നെ പോകുന്ന വഴിയെല്ലാം എക്സ്പ്ലോർ ചെയ്യാം. ബസ്സിൽ പോയി കഴിഞ്ഞാൽ ഒന്നും കാണൂല, ഫുള്ള് ബോറിങ് ആയിരിക്കും. പൈസയും കൊടുക്കണം, കുറേ പൈസയാവും, ബോറിങ്ങും ആണ്. എന്തിനാ പിന്നെ അങ്ങനെ പോകുന്നത്? പെട്ടെന്ന് പെട്ടെന്ന് മൂവ് ചെയ്യണം. 350 കിലോമീറ്റർ ഉള്ളതുകൊണ്ട് അത് മാത്രമേ പ്രശ്നമുള്ളൂ. കാരണം ഇതുവഴി എല്ലാം ഹൈ റേഞ്ച് ആണ്, ഹിൽ സ്റ്റേഷൻസ് ആണ്, എല്ലാം ഇങ്ങനെ കുന്നിങ്ങനെ കയറി കയറി ഇറങ്ങിയതാ. ബട്ട് നല്ല റോഡാണ്. ഇപ്പം ഇങ്ങനെ നടന്നിറങ്ങിക്കൊണ്ടേ ഇരിക്കുന്നേ. വണ്ടി നിർത്താൻ ബുദ്ധിമുട്ടാണ്, കാരണം സ്ഥലമില്ല. കണ്ടില്ലേ, ഒരു വണ്ടി ഇപ്പുറത്തും കൂടെ പോകുമ്പോഴത്തേന് ഇപ്പുറത്തെ സ്ഥലത്ത് സ്ഥലമില്ല. ഇന്നത്തെ സൺസെറ്റ് എല്ലാം നല്ല രസമുണ്ട്, സ്കൈയും അടിപൊളിയാണ്. കുറെ ദിവസത്തിന് ശേഷമാണ് കാണുന്നത്. എല്ലാ ദിവസവും മഴയും, ഇന്നാണെങ്കിലും മഴയായിരുന്നു. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്തപ്പോ തന്നെ വെതർ ചേഞ്ച് ആയതുകൊണ്ട് മാത്രം നല്ല രസമില്ലേ. നോക്ക്, അങ്ങോട്ടെല്ലാം മലയാണ് കാണുന്നത്, അതിന്റെ താഴെ എല്ലാം വീടുകളും കാണുന്നുണ്ട്. പല പല ഷെയ്ഡിലാണ് കാണുന്നത്. ഡാർക്ക് ആയിട്ടുണ്ട്, ക്ലൗഡ്സ് എല്ലാം മൂടി, ബ്യൂട്ടിഫുൾ. ഞാനിത് അവിടെ രാത്രി നിന്നിട്ടാണ് ഹിച്ച് ഹൈക്ക് ചെയ്യുന്നത്. രാത്രി ഇവിടെ സേഫ് ആണോന്ന് തന്നെ അറിയില്ല. ഇവിടെ നിന്ന് എന്തെങ്കിലും വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും സ്ഥലത്തെത്തി സ്റ്റേ ചെയ്യായിരുന്നു. അപ്പൊ ഞാനിവിടെ വഴിയിലിങ്ങനെ ലോക്കാണ്. കുറേ നേരം ഞാൻ അവിടെ നിന്ന് രാത്രി തന്നെ ലിഫ്റ്റ് അടിച്ചു. അപ്പൊ ഈ ഒരു വണ്ടിയിൽ എനിക്ക് ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഗ്രാസിയാസ്, മൂച്ച ഗ്രാസിയാസ്.
Yo no entiendo, es para nada eso.
രാത്രി സേഫ് ആണെന്ന് പോലും എനിക്ക് അറിയില്ല. ഞാൻ എന്തായാലും കേറിയിട്ടുണ്ട്. ആള് പോകുന്നത് കാലിയിലേക്കാണ്. കാലി C ലേഹോ C ലേഹോ എന്ന് പറഞ്ഞ ലോങ് ആണെന്ന്, ഒരുപാടുണ്ട്, ദൂരെയാണെന്നാണ് പറഞ്ഞത്.
Cali, Cali, sí, Cali. Lejos Amoro. Ajá.
അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ 320 സംതിങ് കിലോമീറ്റേഴ്സ് ഉണ്ട്. വണ്ടിയിൽ ഓവർ വെയിറ്റ് ആയതുകൊണ്ട് ഞാൻ ഇറങ്ങി ഇവിടെ വെയിറ്റ് ചെക്ക് ചെയ്യുന്ന ഏരിയ ആണ്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് വീണ്ടും കയറണം, ചെക്കിങ് കഴിഞ്ഞിട്ട്. ഇപ്പൊ ഞാൻ താഴേക്ക് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ തണുപ്പ് അധികം ഉണ്ടാവില്ല എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഞാനിങ്ങനെ സംസാരിച്ച് പോവാണ്, ട്രാൻസ്ലേറ്റിലൊന്നും വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കറിയുന്ന ഒരു കുറച്ച് കുറച്ച് ഭാഷ വെച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ശരിക്കും മല ഇങ്ങനെ വെട്ടിത്തുരന്നതാണ്, കണ്ടില്ലേ? എൻ്റെ ഈ സൈഡിൽ, റൈറ്റ് സൈഡിൽ മൊത്തം വലിയ മലയാണ് ഈ കാണുന്നത്. നല്ല റോഡാണ്, കുഴപ്പമില്ല. വണ്ടിയിലെല്ലാം നല്ല ഓവർ വെയിറ്റ് ആയിട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഫുള്ള് താഴേക്ക് ഇറങ്ങുന്നത്. ഇപ്പൊ ബാക്കിയുള്ള സ്ഥലത്തെ പോലെയല്ല, കാലിയിൽ ചൂടാന്നാണ് പറയുന്നത് കേട്ടത്. പുള്ളിക്കാരൻ അങ്ങനെയാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. ഞാനിത് അവിടെ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. പുള്ളിക്കാരനത് അവിടെ സൂപ്പൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വേറെ വണ്ടികളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ആളെന്തോ സൂപ്പാണ് കുടിക്കുന്നത്. ഞാൻ ബീഫിനും റൈസൊക്കെ ആയിട്ടുള്ള ഒരു ഫുഡാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. വിശന്നിട്ട് ഇന്ന് ഞാൻ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. ആളിത് അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ബിയൻ സി, ആള് റൈസും പിന്നെ ചിക്കനും ഇതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ബീഫാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ റേറ്റ് കൂടുതലുണ്ട്. സാധാരണ ഇത്ര ദിവസം കഴിച്ച പോലെ അല്ല, ഒരു 17,000 പെസോസാണ് വരുന്നത്. ഇത്ര ദിവസം ഒരു 14,000 ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഫുഡ് വന്നിട്ടുണ്ട്. റൈസും ബീൻസും ഫ്രൈസും ബീഫുമാണ് വന്നിട്ടുള്ളത്. ഫ്രൈസ് എനിക്കിഷ്ടമല്ല, ബാക്കിയെല്ലാം ഇഷ്ടമാണ്. ഞാൻ കണ്ടില്ലേ, ഫ്രഞ്ച് ഫ്രൈസ് മാത്രം ഞാൻ കഴിച്ചില്ല, ബാക്കിയെല്ലാം ഫുള്ള് കഴിച്ചിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചിതാ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ട്രക്ക് ഡ്രൈവേഴ്സ് മാത്രമാണ് നിർത്തിയിരുന്നത്. ഇത് ആക്ച്വലി മെയിൻ റോഡാണ്. മെയിൻ റോഡിൽ ഇപ്പം രാത്രി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു സമയം 8:30 ആയിട്ടുണ്ട്. വണ്ടികളൊന്നും അങ്ങനെ അധികം പോകുന്ന കാണുന്നില്ല. ഇങ്ങനത്തെ വണ്ടി മാത്രമേ പോകുന്നുള്ളൂ. കൂടുതലും അങ്ങനെ തന്നെയാണുള്ളത്. ഇതൊക്കെ ഇപ്പോൾ ഈ ബൈക്കെല്ലാം ലോക്കൽ ഓട്ടത്തിന് പോകുന്നതായിരിക്കും. സോ ആളെത്ര ദൂരം പോവും അതെനിക്കറിയൂല. ലൈക്ക് ഇനിയിപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ട് ഉറങ്ങുമോ, എന്താണ് എങ്ങനെയാണ് ഒന്നും അറിയില്ല. ഇനി ട്രാൻസ്ലേറ്റിൽ വേണം ചോദിക്കാനായിട്ട് ആളുടെ അടുത്ത്. ഞാനിതാ ട്രക്ക് തന്നെയാണ് ഉള്ളത്. കുറേ നേരം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ഉറക്കമൊക്കെ വരുന്നുണ്ട്, തലയൊക്കെ വേദന എടുക്കുന്നുണ്ട്. എവിടെ എത്തുമെന്നറിയില്ല. കുറേ കിലോമീറ്റർ പോകുന്നു. ഇപ്പം സമയം 1 മണിയൊക്കെ ആയിട്ടുണ്ട്. സ്റ്റിൽ പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പം അതാ വണ്ടി നിർത്തിയിട്ട് ആളെങ്ങോട്ടോ പോയിരിക്കുകയാണ്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകണം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.